നമസ്കാരം, News ninety nine one time ന്യൂസിലേക്ക് സ്വാഗതം.
ഓരോ മുഹൂർത്തങ്ങൾക്കും അതിന്റെതായ സന്തോഷങ്ങളുണ്ട്. അതിൽ ചിലത് ഒരിക്കലും മറക്കാൻ പറ്റാത്തതും. ആസാദ് gold and diamonds, Thazhepalam, Tirur.
മീനടത്തൂർ ഗവൺമെൻറ് ഹൈസ്കൂൾ പുതിയ ക്ലാസ് റൂം കെട്ടിടം ഉദ്ഘാടനം ചെയ്തു. താനാളൂർ: മലപ്പുറം ജില്ലാ പഞ്ചായത്ത് വാർഷിക പദ്ധതിയിൽ ഇരുപത്തെട്ട് ലക്ഷം രൂപ വകയിരുത്തി നിർമ്മിച്ച മീനടത്തൂർ ഗവൺമെന്റ് ഹൈസ്കൂളിലെ പുതിയ മൂന്ന് ക്ലാസ് റൂമുകളുടെ കെട്ടിടോദ്ഘാടനം മലപ്പുറം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എം കെ റഫീഖ് നിർവഹിച്ചു. ക്ലാസ് മുറികളുടെ അപര്യാപ്തത കൊണ്ട് പ്രയാസപ്പെടുന്ന മീനടത്തൂർ ഗവൺമെന്റ് ഹൈസ്കൂളിന് പുതിയ ക്ലാസ് റൂമുകൾ ഏറെ പ്രയോജനകരമാണ്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയ കെട്ടിട നിർമ്മാണം സമയബന്ധിതമായാണ് പൂർത്തിയാക്കിയത്. മീനടത്തൂർ ഗവൺമെന്റ് ഹൈസ്കൂളിന് പാചകപ്പുര നിർമ്മിക്കുന്നതിനും ശുചിമുറികൾ നിർമ്മിക്കുന്നതിനും ആവശ്യമായ ഫണ്ടുകൾ വകയിരുത്തിയിട്ടുണ്ട്. ബനാത്തുവാല എം പി ആയിരിക്കെ നിർമ്മിച്ച കെട്ടിടത്തിന് അറ്റകുറ്റപ്പണികൾക്കായി പത്ത് ലക്ഷം രൂപയും അനുവദിച്ചിട്ടുണ്ടെന്നും സ്കൂളിന്റെ ഭാവി വികസന പ്രവർത്തനങ്ങൾക്ക് ആവശ്യമായ സ്ഥലം കണ്ടെത്താൻ നടത്തുന്ന പരിശ്രമങ്ങൾക്ക് ജില്ലാ പഞ്ചായത്തിന്റെ പിന്തുണയുണ്ടാകുമെന്നും ഉദ്ഘാടന പ്രസംഗത്തിൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എം കെ റഫീഖ് പറഞ്ഞു. ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് division member V K M Shafi അധ്യക്ഷത വഹിച്ചു. താനൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സൈനബ ചേനാത്ത്, vice president V K A Jaleel, Tanalur ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് വി അബ്ദുറസാഖ്, ജനപ്രതിനിധികളായ പി എച്ച് കുഞ്ഞായിക്കുട്ടി, കെ സൽമത്ത്, കെ നുസ്രത്ത് ബാനു, താനാളൂർ സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് പി അഷ്റഫ്, താനൂർ എ ഇഒമാരായ P V Sreeja, T S Suma, B P O K Kunhikrishnan, P T A, S M C ഭാരവാഹികളായ കെ പി ഷിഹാബ്, എം പി മനാഫ്, ജസീന സുബൈർ എന്നിവർ പ്രസംഗിച്ചു. പ്രധാനാധ്യാപിക പി രോഹിണി ടീച്ചർ സ്വാഗതവും സ്റ്റാഫ് സെക്രട്ടറി റിജോഷ് മാസ്റ്റർ നന്ദിയും പറഞ്ഞു. ഉദ്ഘാടന ചടങ്ങിൽ രക്ഷിതാക്കളും വിദ്യാർത്ഥികളുമടക്കം അനവധി പേർ പങ്കെടുത്തു. News ninety nine Tirur.